ഞാൻ എൻ്റെ തമ്പനിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പെണ്ണ് ജിന്റോ അല്ലെങ്കിൽ മാമ ജിന്റോ. ഇത് ജിന്റോയ്ക്ക് ഞാനിട്ട പേരല്ല. ബിഗ് ബോസിന് ശേഷം പല സ്ഥലങ്ങളിൽ ഞാൻ പോകുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ജിന്റോയെക്കുറിച്ച് എവിടെയെങ്കിലും സംസാരിക്കാറുണ്ടാവും. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞ പേരാണ് മാമ ജിന്റോ അല്ലെങ്കിൽ പെണ്ണ് ജിന്റോ. ഇത്തിരൂടെ മലയാളത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പറയാനാണെന്നുണ്ടെങ്കിൽ കൂട്ടിക്കൊടുപ്പ് ജിന്റോ. ജിന്റോയെ ആ രീതിയിലാണ് ഞാൻ കൂടുതലായിട്ട് അറിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഏതൊരു ഫംഗ്ഷന് പോയ സമയത്ത് അവിടെ ഓൺലൈൻ മീഡിയാസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ജിന്റോ എന്നെക്കുറിച്ച് പല കാര്യങ്ങളും അവിടെ പറയുകയുണ്ടായി. ഞാൻ ഏറ്റവും ആദ്യം ഒരു ഡീറ്റെയിൽസ് ഇവിടെ വെക്കാം. ഞാൻ ജിന്റോയ്ക്കെതിരായിട്ട് ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഞാനും വൈഫും കൂടെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസിന്റെ ഡീറ്റെയിൽസ് ആണ് അവിടെ വെച്ചത്. കാരണം കേസ് കൊടുത്തതിന് ശേഷം സംസാരിക്കാന്ന് ഞാൻ വെച്ചു. ചുമ്മാ ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ജിന്റോ എന്നെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ ജിന്റോയുടെ സൃഷ്ടിയിൽ നിന്ന് ജിന്റോ സ്ക്രിപ്റ്റ് എഴുതി ഏതാണ്ട് ഒരു മാസം പഠിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതിന്റെ സ്ക്രീൻ ഷോട്ട് മാത്രം ഞാൻ വെക്കാം. അല്ലാണ്ട് ജിന്റോ പറഞ്ഞ കാര്യങ്ങൾ എനിക്കിങ്ങനെ വീഡിയോ പ്ലേ ചെയ്ത് പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ജിന്റോയുടെ ഓരോ വേർഡ്സിനെതിരെ സംസാരിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ജിന്റോയുടെ ഒരു വീഡിയോ ഇങ്ങനെയായിരുന്നു ഞാൻ കണ്ടത്. മണ്ടൻ ശരിക്കും അവനാണ്, അവൻ്റെ ബാച്ചിലർ പാർട്ടിക്ക് എന്നെ വിളിച്ചതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. നിന്റെ കയ്യിൽ ജിന്റോ, നിന്റെ കയ്യിൽ, ഞാൻ ഇവിടെ തൊട്ട് നിന്നെ വെല്ലുവിളിക്കാൻ തുടങ്ങിയാണ്. നിന്റെ കയ്യിൽ എൻ്റെ ബാച്ചിലർ പാർട്ടി നിന്നെ വിളിച്ചതിനെ തെളിവുണ്ടെങ്കിൽ നീ അത് കാണിക്കണം. മിനിമം ഇതെങ്കിലും നീ കാണിക്കണം. നിന്നെ വിളിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇനി മറ്റൊരു വീഡിയോ ഞാൻ കണ്ടത്, ആലപ്പുഴക്കാർ തന്നെ സിജോനെ കെട്ടിയിടാൻ പോയതാണെന്ന് ജിന്റോ. എന്നെ ആര് എവിടെ എപ്പോ കെട്ടിയിടാൻ വേണ്ടി പോയി, ഇതിൻ്റെയും തെളിവ് നീ കാണിക്കണം. പണ്ട് തിരുവനന്തപുരത്ത് വെച്ചിട്ട് നിന്നൊരു കാറിനകത്തിട്ട് പിടിച്ചിട്ട് നാട്ടുകാർ കൂടെ കൂടി നിന്നെ വട്ടം ചുറ്റി പിടിച്ചപ്പോഴത്തേക്ക് നിന്റെ ഒരു പെണ്ണുണ്ടായിരുന്നു, അതുകൊണ്ട് നിന്നെ വെറുതെ വിട്ടു. പല ആൾക്കാരും നിന്നെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടെ ട്രിവാൻഡ്രത്ത് നിന്നെ കർണമടിച്ച് പോയിച്ചിട്ടുണ്ട്. നിന്റെ കൂട്ടിക്കൊടുപ്പ് പരിപാടിയുടെ പേരിൽ ഞാൻ അതിൻ്റെ കുറേ ഡീറ്റെയിൽസ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ അറിവിൽ തന്നെ ഒരു 7-8 കഥയുണ്ട്. ആ 7 ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഞാൻ എന്തുകൊണ്ട് കേസ് കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ജിന്റോയ്ക്കെതിരായിട്ട് പല പെൺകുട്ടികൾ എൻ്റെ അടുത്ത് കാര്യങ്ങൾ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അവരെപ്പോഴും എനിക്ക് പറയുന്ന കാര്യമാണ്, സിജോ ചേട്ടാ ഞങ്ങളുടെ പേരും ഡീറ്റെയിൽസും പറയരുത്, ഞങ്ങളുടെ വോയിസ് വെക്കരുത്. കാരണം അത് ആ പെൺകുട്ടികൾക്ക് ചീത്തപ്പേരാണ്. കാരണം ജിന്റോ പല പെൺകുട്ടികൾക്കും ഇൻസ്റ്റഗ്രാമിൽ അയക്കുന്ന വൃത്തികെട്ട മെസ്സേജ് ഉണ്ട്. അവനൊരു പെണ്ണിന് മെസ്സേജ് അയക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിന്നെ ഞാൻ മേക്ക് ഓവർ ചെയ്തു തരാം, നിന്റെ ബോഡി ഷേപ്പാക്കി തരാം, നിനക്ക് സിനിമയിൽ അവസരം വാങ്ങിത്തരാം, ഒരു ഡയറക്ടർ, ഒരു പ്രൊഡ്യൂസർ, എൻ്റെ കയ്യിൽ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷേ ഞാൻ പറയുന്ന പല അഡ്ജസ്റ്റ്മെന്റും നീ ചെയ്യേണ്ടതായിട്ട് വരും. അവരെ വീഡിയോ കോൾ ചെയ്യും, വീഡിയോ കോൾ ചെയ്ത് അവരുടെ അടുത്ത് സംസാരിക്കും. എന്നിട്ട് പറയും, എനിക്ക് നിന്റെ ബോഡി ഷേപ്പ് മാറ്റിയെടുക്കണമെങ്കിൽ നിന്റെ ന്യൂഡായിട്ടുള്ളൊരു ഫോട്ടോ വേണം. ഈ ഫോട്ടോ കണ്ടാൽ മാത്രമേ എനിക്ക് നിന്റെ ഫാറ്റ് അറിയാൻ പറ്റുള്ളൂ, എനിക്ക് നിന്നെ കൃത്യമായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് ഇവൻ്റെ സ്ഥിരം പരിപാടിയാണ്. ഇവൻ ഓരോ പെണ്ണുങ്ങളോടും ഈ രീതിയിൽ പറഞ്ഞാണ് മെസ്സേജ് അയക്കുന്നത്.
അല്ലാണ്ട് നോർമൽ ഫ്ലേർട്ടിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പോട്ടെ എന്ന് വെക്കാം. ഇത് ഒന്നല്ല, പല പെണ്ണുങ്ങളോട് നീ ജിന്റോ പറഞ്ഞിട്ടുണ്ട്. അല്ലാന്ന് നീ തെളിയിക്കാൻ പറ്റുമെങ്കിൽ നീ ഒന്ന് തെളിയിക്കണം. ഇനി എൻ്റെ വിഷയത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം. പിന്നെ നീ പറഞ്ഞ മറ്റൊരു പോയിന്റാണ്, ഞാൻ പലതും വിളിച്ച് പറഞ്ഞാൽ അവൻ്റെ ഭാര്യ ഡിവോഴ്സ് ചെയ്യും. അതേ എൻ്റെ ഭാര്യയാണ് ഇന്ന് നിനക്കെതിരെ കൊണ്ട കേസ് കൊടുത്തിരിക്കുന്നത്. അത് നീ ഒന്ന് പറയണം. ആലപ്പുഴയിൽ ഏത് ഹോട്ടലിലാണ് ഞാൻ പോയി റൂം എടുത്തത്, ആരുടെ കൂടെ ആണ് ഞാൻ കിടന്നത്? എന്തായാലും ആ ഹോട്ടലുകാർക്ക്, അല്ലെങ്കിൽ ഹോട്ടലിൻ്റെ പേര് പറയുമ്പോഴത്തേക്ക് എനിക്ക് അവിടെ പോയി തപ്പല്ല, അവിടെ CCTV camera ഉണ്ടാവും അല്ലേ? നമുക്ക് ഒരുമിച്ച് പോവാം. ഞാൻ നിന്നെ പച്ചക്ക് വെല്ലുവിളിക്കുക ജിന്റോ, നീ പറഞ്ഞതിനകത്ത് സത്യം ഉണ്ടെങ്കിൽ, നിന്റെ ഈ പ്രൂഫ് ഉണ്ടെങ്കിൽ നീ ആലപ്പുഴയ്ക്ക് വാ, നീ ആ പ്രൂഫ് പുറത്ത് വിട്. ഞാൻ നിന്നെ വെല്ലുവിളിക്കുക. നീ ഇതെന്തിനാണ് ചെയ്യുന്നത് എനിക്ക് നന്നായിട്ടറിയാം. നിനക്കെതിരെ ഏറ്റവും ആദ്യം ഒരു ഡ്രഗ് കേസ് വന്നു, സായി അതിനെതിരെ വീഡിയോ ചെയ്തു, സീക്രട്ട് ഏജന്റ്. അപ്പൊ നീ എന്താ പറഞ്ഞേ? സായി ഡ്രഗ് യൂസ് ചെയ്യുന്നവനാണെന്നും പറഞ്ഞ് നീ തിരിച്ചു പറഞ്ഞു നിനക്ക് ഉത്തരം മുട്ടിയപ്പോൾ. അന്ന് സായി നിന്നെ വെല്ലുവിളിച്ചു. ഒരുമിച്ച് ജിന്റോയും സായും കൂടെ ഒരുമിച്ച് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം, നമുക്കറിയാമല്ലോ ആരുടെ ശരീരത്താണ് ഈ പറയുന്ന മയക്കുമരുന്നുള്ളതെന്ന്. നീ അതിന് തയ്യാറായോ? നിനക്കെതിരെ രണ്ടാമതൊരു പെണ്ണ് കേസ് വന്നു. ആ പെണ്ണ് കേസ് വന്ന സമയത്ത് ഞാൻ നിന്നെപ്പറ്റി വീഡിയോ ചെയ്തു. ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് നീ എന്താ ചെയ്തേ? ഒരു മാസം പഠിച്ച് മനസ്സിലാക്കി ഒരു ഓൺലൈൻ മീഡിയാസിൻ്റെ ഒരു ഇവന്റിൽ കണ്ടുമുട്ടിയ സമയത്ത് നീ സിജോ അവിടെ ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ട്, ഞാൻ കെട്ടിയിട്ട് സിജോ എന്നെ വിളിച്ചു പറഞ്ഞു, എൻ്റെ പയ്യൻ ഞങ്ങൾ അറിയാവുന്ന ആൾക്കാരാണ്, ഞാൻ വിട്ടേക്കാൻ വേണ്ടി പറഞ്ഞു, അവൻ ഡിവോഴ്സ് ആയി പോവും. എടാ ഞാൻ നിന്നെ പച്ചക്ക് വെല്ലുവിളിക്കുക, നീ എങ്ങാ തെളിവ് കാണിക്കടാ. അല്ലാണ്ട് നീ ചുമ്മാ നിന്റെ ഈ നട്ടെല്ലില്ലാത്ത നിന്റെ ഈ, ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പലതും ഞാൻ പറഞ്ഞു പോകും. ഈ ചില ആൾക്കാർ പറയുന്നുണ്ട് അസൂയ കാരണം. എനിക്ക് ഇവനോട് എന്തിന്റെ പേരിലാണ് അസൂയ തോന്നേണ്ടത്? ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കൂടിപ്പോകും, കാരണം ഞാനങ്ങ് കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഏറ്റവും ആദ്യം എൻ്റെ ബാച്ചിലേഴ്സ് പാർട്ടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എൻ്റെ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ഇതായിരുന്നു. എൻ്റെ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ഞാൻ എല്ലാവർക്കും കൊടുത്തിരുന്നൊരു പോസ്റ്റർ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്ലെയർ ഉണ്ടായിരുന്നു, അതിതാണ്. ഞാൻ ഇനി ജിന്റോയ്ക്ക് ഇത്രയും കാലമായിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ മുതൽ ഈ സമയം വരെയും ഞാൻ ജിന്റോയ്ക്ക് ആകപ്പാട് എൻ്റെ വാട്സപ്പിൽ നിന്ന് പോയിരിക്കുന്ന മെസ്സേജ് ഇത് മാത്രമാണ്. ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. ജിന്റോ വേണമെങ്കിൽ ജിന്റോയുടെ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ പുറത്ത് വിടാം, ഞാൻ ജിന്റോയ്ക്ക് അയച്ചിട്ടുള്ളതിൽ. 2 തവണ ജിന്റോയിനെ ഇങ്ങോട്ട് കോൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ജിന്റോനെ ഒരു തവണ ഒരു വാട്സപ്പിൽ അങ്ങോട്ട് കോൾ ചെയ്തിട്ടേ ഇല്ല. ഇപ്പം നിങ്ങൾ ഓർക്കും, അങ്ങനെയാണെങ്കിൽ എൻ്റെ കല്യാണവും എൻഗേജ്മെൻറ്റും ഞാൻ ജിന്റോയെ വിളിച്ചതല്ലേ? വിളിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ബാച്ചിലേഴ്സ് പാർട്ടി ഞാൻ ജിന്റോയെ ക്ഷണിച്ചിട്ടില്ല. കാരണം ആ ഒരു ഫ്ലെയർ അല്ല ആ ഇൻവിറ്റേഷൻ ജിന്റോയ്ക്ക് ഈ മെസ്സേജ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ആക്ച്വലി എൻ്റെ കല്യാണവും എൻ്റെ എൻഗേജ്മെൻറ്റും ഞാനൊരു ബ്രോഡ്കാസ്റ്റ്, നമ്മുടെ വാട്സപ്പിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ ക്ഷണിച്ച ആൾക്കാരെ മാത്രം വെച്ചിട്ട്. അതിൽ ജിന്റോയ്ക്ക് ആ ബ്രോഡ്കാസ്റ്റ് ആണ് ഞാനവിടെ നോക്കുന്നത്. ഒരു 164 പേരുള്ള ഒരു ബ്രോഡ്കാസ്റ്റാണ് ഫസ്റ്റ്, 170 പേരുള്ള. അതിനകത്ത് ഞാൻ എല്ലാവർക്കും അയച്ച കോമൺ മെസ്സേജാണ് ജിന്റോയ്ക്കും പോയിരിക്കുന്നത്. അല്ലാണ്ട് ജിന്റോയ്ക്ക് മാത്രം ഞാൻ സെപ്പറേറ്റ് മെസ്സേജ് അയച്ചിട്ടില്ല. സെയിം എൻ്റെ എൻഗേജ്മെൻറ്റിനും അത് തന്നെയാണ്. ഞാൻ എല്ലാവർക്കും കോമൺലി അയച്ച മെസ്സേജ് ജിന്റോയ്ക്കും പോയിട്ടുണ്ട്. അല്ലാണ്ട് ജിന്റോയ്ക്ക് ഞാൻ പേഴ്സണലി ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ പോലും അയച്ചിട്ടില്ല. പേഴ്സണലി ഞാൻ വരണമെന്ന് ജിന്റോടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കല്യാണ സമയത്ത് ജിന്റോയെ വിളിച്ചു, ജിന്റോ ഇന്നപോലെ കല്യാണമാണ് ആസ് യൂഷ്വൽ എല്ലാവരും വിളിക്കുന്ന പോലെ. ഞങ്ങളിപ്പോൾ ലാസ്റ്റ് സായിയുടെ ബർത്ത്ഡേ ആഘോഷിച്ചില്ലേ, അതുപോലെ ഏകദേശം 10ഓളം ഇവന്റ്സ് ഞങ്ങൾ ബിഗ് ബോസ് സീസൺ 6 ആൾക്കാർ വെച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഇപ്പോൾ ഉദാഹരണത്തിന് ബർത്ത്ഡേ പാർട്ടിയാണ് കൂടുതൽ ഞങ്ങൾ വെച്ചിട്ടുള്ളത്. ഒരു പാർട്ടിക്ക് പോലും ജിന്റോയെ വിളിച്ചിട്ടില്ല. എന്തുകൊണ്ടാ? നിന്നെ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടാ. ഒരു ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറാണ് നീ. നിന്റെ കൂടെ ആരാ ഉള്ളത്? ഞങ്ങൾ ഇപ്പോൾ ഒരു 7-8 ആൾക്കാർ അല്ലെങ്കിൽ ഒരു 8-10 ആൾക്കാർ മിക്കപ്പോഴും കൂടാറുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് ജിന്റോ ഇല്ലാത്തത്? നിന്റെ കൂടെ ഒരു ഇവന്റിനോ ഒരു പരിപാടിക്കോ ആരും എന്തുകൊണ്ട് വരുന്നില്ല? സാധാരണ ഒരു വിന്നർ എന്ന് പറയുമ്പോഴത്തേക്ക് ആ വിന്നറിന്റെ കൂടെ വരാനായിട്ട് എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിരിക്കും. പക്ഷെ നിന്റെ കൂടെ വരാനായിട്ട് ആർക്കും താല്പര്യമേ ഇല്ല. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നിന്റെ എല്ലാ കേസും, പ്രത്യേകിച്ച് നിന്റെ പെണ്ണ് കേസുകൾ അറിയാവുന്നതുകൊണ്ടാണ്. ഞാൻ ഈ സായിയുടെ ഫംഗ്ഷനിൽ ചെറായി നിൽക്കുന്ന സമയത്താണ് നിന്റെ വീഡിയോ പുറത്തു വരുന്നത്. ഞങ്ങൾ എല്ലാവരും കൂടെ അന്ന് അവിടെ സംസാരിച്ചു. എല്ലാവർക്കും പറയാനുള്ള ഒറ്റ പോയിന്റാണ്. ഞാൻ നിന്നെ പരസ്യമായിട്ട് വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ഈ ബിഗ് ബോസ് സീസൺ 6-ലുള്ള എല്ലാവരും നമുക്ക് ഒരുമിച്ച് കൂട്ടാം, 25 പേരെയും ഒരുമിച്ച് കൂട്ടാം. എന്നിട്ട് നിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ, ഞാൻ ഈ പറയുന്നത് എതിർത്ത് നിൽക്കുന്ന ആൾക്കാരെ നീ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കാണിക്കുക. നമുക്കത് ലൈവ് പോവാം. ഓക്കെ, ഞാൻ പറയണം ലൈവ് പോവാം നമുക്ക്, അല്ലാണ്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് പിന്നീട് കാണിക്കാന്നല്ല, ലൈവായിട്ട് നമുക്ക് പോകാം. നിന്റെ ഈ ഏർപ്പാടുകളെ കുറിച്ച് അറിയാത്ത ആരാ ഉള്ളത് നമ്മുടെ സീസണിനകത്ത്? അതുകൊണ്ടാണല്ലോ നിന്നെ ഒരാൾ പോലും കൂട്ടത്തിൽ കൂട്ടാത്തത്. ഒരു പരിപാടിക്ക് പോലും. കോമൺലി എല്ലാവരും വിളിക്കുന്ന ക്രൗഡഡ് ആയിട്ടുള്ള കല്യാണങ്ങൾക്ക് മാത്രമേ നിന്നെ വിളിക്കാറുള്ളൂ, അല്ലാണ്ട് ഒരു പരിപാടിക്ക് നിന്നെ വിളിക്കാറില്ല, ആരും ക്ഷണിക്കാറുമില്ല. കാരണം നീ വരണമെന്ന് ആഗ്രഹം തന്നെ ആഗ്രഹിക്കാറ് പോലുമില്ല. ഏതെങ്കിലും ഓൺലൈൻ മീഡിയാസ് വന്നു കഴിഞ്ഞാൽ നിന്റെ കൂടെ ആൾ നിൽക്കുമോ? പിന്നെ നീ കഴിഞ്ഞ ദിവസം പറഞ്ഞു എൻ്റെ ചങ്ക് ബ്രോ ആയിട്ടുള്ള അവരുടെ പേര് മറന്നുപോയി, രതീഷേട്ടൻ്റെ പേരാ പറയാൻ വരുന്നത്, രതീഷേട്ടൻ്റെ പേര് പോലും ഓർമ്മയില്ല. അതാണോടാ ചങ്ക് കൂട്ടുകാരൻ? ഏറ്റവും അടുത്ത സുഹൃത്തിനെ പേരറിയാത്ത നിന്നെ എങ്ങനെയാടാ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്? ഇനി നീ എന്നെ പറ്റി പറഞ്ഞല്ലോ, ആലപ്പുഴയിൽ വെച്ച് കെട്ടിവിട്ടു, മറ്റേ ഇട്ട് മറച്ചു വിട്ടു. ഇനി എന്തുകൊണ്ട് ഇപ്പോൾ ജനങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ബിഗ് ബോസിനകത്ത് വെച്ച കണ്ട ജിന്റോ, ഞങ്ങൾ കണ്ട ജിന്റോ അങ്ങനെ ആയിരുന്നില്ല. ഞങ്ങൾ ജിന്റോയെ പറ്റി അറിഞ്ഞ കാര്യങ്ങളും അങ്ങനെ ആയിരുന്നില്ല. ഇനി ഞാൻ ഓരോരോ കാര്യം പറയാം. ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ദുബായിൽ ഒരു ഇവന്റ് വരികയുണ്ടായി. അതായത് ടോപ്പ് 5-ലുള്ള ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ദുബായിൽ ഇവന്റാണ്. ആ ദുബായിൽ ഇവന്റിൽ ഒരു പബ്ബിൽ പോയി രാത്രി. അത് ഇവരെ കൂടാതെ സിബിനും കൂടെ അന്ന് അവിടെ ഉണ്ടായിരുന്നു. അതായത് ടോപ്പ് 5-ൽ 5 ആൾക്കാർ, പിന്നെ സിബിനും ഉണ്ട്, അപ്പോൾ 6 പേരുണ്ട് എല്ലാവരും കൂടെ. അന്ന് ജിന്റോ അവിടെ ഒരു പെണ്ണ് കേസ് ഉണ്ടാക്കി. ഒരു മോഡലായിട്ടുള്ള പെൺകുട്ടിയെ പബ്ബിൽ വെച്ച് കയറി നീ പിടിച്ചു. നീ പിടിച്ചപ്പോഴത്തേക്ക് അത് വലിയ പ്രോബ്ലമായിട്ട് മാറി. അന്ന് ഈ ബിഗ് ബോസ് സീസൺ 6-ലുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയാണ് നിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി ഊരിക്കൊണ്ട് വന്നത്. നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇത് എതിർക്ക് ജിന്റോ, ഞാൻ നിന്നെ വെല്ലുവിളിക്കുക. നീ ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിനെ നീ എതിർക്ക്. കാരണം നീ എതിർത്താൽ യഥാർത്ഥ സത്യം പറയാനായിട്ട് വേറെ ആളുണ്ടെന്ന് നീ ഓർത്തോ. അവിടെ വെച്ച് നിന്നെ പിടികൂടിയ ആൾക്കാർ ഈ സത്യം വന്ന് പുറത്തു വരും. ഇത് ഒന്നാമത്തെ കേസ്. ഞങ്ങൾ നേരത്തെ തന്നെ ഇവൻ്റെ പല പെണ്ണ് കേസുകൾ അറിയാൻ വേണ്ടി തുടങ്ങി. പക്ഷെ ഞങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ആൾ തന്നെ ഇത് കണ്ട് മനസ്സിലാക്കി ഇവൻ്റെ ഈ ഊളത്തരവും വീട്ടിൽ കയറ്റാൻ പറ്റാത്തൊരുത്തനാണെന്ന് ഇവനെ മനസ്സിലാക്കിയത് അന്ന് മുതലാണ്. ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിന്റെ സ്വഭാവം എന്താണെന്ന് പുറത്ത് കൊണ്ടുവന്നു. നീ ബിഗ് ബോസ് വെച്ച് എന്താ പറഞ്ഞേ? ഞാൻ സിഗരറ്റ് മാത്രമേ വലിക്കുള്ളൂ, അതിൻ്റെ അമേരിക്കക്കാരിയായിട്ടുള്ള ഞാൻ കെട്ടാൻ വേണ്ടി പോകുന്ന പെണ്ണ്, അവളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സിഗരറ്റ് വലിക്കുന്നത്. നീ ഇപ്പൊ പറഞ്ഞല്ലോ ഞാൻ കൂടുതൽ സിജോയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സിജോയുടെ ഭാര്യ ഡിവോഴ്സ് ചെയ്യുന്നു. എനിക്ക് ഡിവോഴ്സ് ചെയ്യാനാണെങ്കിൽ തന്നെ ഒരു പെണ്ണുണ്ടെന്നാണല്ലോ നീ പറഞ്ഞതിൻ്റെ അർത്ഥം. എനിക്കൊരു ഭാര്യ ഉണ്ട്, അപ്പൊ എനിക്ക് പെണ്ണ് കിട്ടി. എന്താ നിന്റെ അമേരിക്കക്കാരത്തി ഇല്ലാത്ത ജിന്റോ?
നിന്റെ അമേരിക്കക്കാരി എവിടെയാ പോയേ? നീ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആളല്ല, അതുകൊണ്ടാണല്ലോ ഡ്രഗ് കേസ് നിന്നെ പിടിച്ചത്. നീ ഇപ്പം എന്താ മറുപടിയായിട്ട് പറഞ്ഞത്? ആ പെണ്ണിന് ഞാൻ പൈസ കൊടുത്തു അച്ഛൻ വയ്യാണ്ട് കടന്നപ്പോഴത്തേക്കും. എന്തിനാ പിന്നെ ഒരുപാട് പെൺകുട്ടികളുടെ ഫോട്ടോ നിന്റെ മൊബൈലിലേക്ക് വന്നത്? പെൺകുട്ടികളുടെ ഫോട്ടോ വരികയും നീ അച്ഛൻ വയ്യാണ്ട് നടക്കുമ്പോഴത്തേക്കും 4000 5000 6000 10000 വെച്ചൊക്കെയാണ് നീ അഡ്വാൻസ് ടോക്കൺ കൊടുക്കുന്ന പോലെ ആൾക്ക് കൊണ്ട് കൊടുക്കുക. ജിന്റോ, നീ ഉടായ്പൊക്കെ നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞോ, നിന്നെ കൃത്യമായിട്ട് അറിയാവുന്ന ഞങ്ങടുത്ത് ഈ ഉടായ്പ പറയല്ലേ. രണ്ടാമത്തെ ചോദ്യമാണ്, എന്താ നിന്റെ കല്യാണം മുടങ്ങിപ്പോയേ? നിന്റെ അമേരിക്കക്കാരി എങ്ങനെയാ നിന്നെ ഇട്ടിട്ട് പോയേ? നിന്റെ പെണ്ണ് കേസ് അറിഞ്ഞിട്ടാണോ എന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചാ നീ എന്താ ഉത്തരം പറയാൻ വേണ്ടി പോണേ? നീ മീഡിയാസിന്റെ മുന്നിൽ പറഞ്ഞ ഉത്തരം എനിക്ക് നന്നായിട്ടറിയാം. നിനക്ക് ഡിവോഴ്സ് കിട്ടാത്തത് കൊണ്ടാണ്. എത്ര വർഷമായി ജിന്റോ നിന്റെ ആദ്യത്തെ മാരേജ് കഴിഞ്ഞിട്ട്? അത് ആ സ്ത്രീ പിണങ്ങിയപ്പോൾ എത്ര നാളായി? ആ സ്ത്രീ എന്തുകൊണ്ടാ പിണങ്ങി പോയത്? ഈ ഇപ്പോഴത്തെ അമേരിക്കയിലെ കല്യാണം, അമേരിക്കൻ ലേഡിയുടെ കല്യാണം എങ്ങനെയാ ജിന്റോ മുടങ്ങിപ്പോയത്? അവർ ലീവിന് നാട്ടിൽ വന്നായിരുന്നല്ലോ. സിമ്പിൾ ആൻസർ ആണ്. നിന്റെ പെണ്ണ് കേസ് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് അവര് രക്ഷപ്പെട്ട് ഓടിപ്പോയതാ. അല്ലെന്ന് നീ പറയാന്നുണ്ടെങ്കിൽ ആ ലേഡി ഈ ബിഗ് ബോസ് സീസൺ 6-ൽ പങ്കെടുത്ത 2 പേരെ വിളിച്ച് നിന്റെ ഈ കഥ മൊത്തം പറഞ്ഞിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് അവരുടെ അടുത്തുണ്ട്. ഞാൻ പറഞ്ഞ അവരത് പുറത്തു വിടും. ഓക്കെ, 2 കേസായല്ലോ. ഇനി 3. ഈ ബിഗ് ബോസ് സീസൺ 7-ൽ വരാൻ വേണ്ടി പോകുന്ന സീസണിൽ കോഴിക്കോടുള്ളൊരു പെങ്കൊച്ച്, ആ പെങ്കൊച്ചിനെ വിളിച്ചിട്ട് നീ എന്താ പറഞ്ഞേ? ഞാൻ വിന്നർ ആയതുകൊണ്ട് ബിഗ് ബോസിലേക്ക് ഡയറക്റ്റ് ആയിട്ട് എനിക്ക് 3 പേരെ കയറ്റാം. ബിഗ് ബോസിലാണെങ്കിലും നിനക്ക് പറഞ്ഞോ ഡയറക്റ്റ് ആയിട്ട് 3 പേരെ നിനക്കങ്ങ് കയറ്റാന്ന്? അങ്ങനെയാണെങ്കിൽ ഓരോ സീസണിലെ വിന്നർ 6 സീസൺ കഴിഞ്ഞു, 5 സീസണിൽ വിന്നേഴ്സ് ഉണ്ട്. 3 പേര് വെച്ച് 2 പേര് വെച്ചും കയറ്റാനാണെങ്കിൽ 10 ആൾക്കാർ അവർ തന്നെ കയറ്റിക്കോളൂല്ലോ. പിന്നെ അവിടെ പ്രൊഡക്ഷൻ്റെ ആൾക്കാരോ അല്ലെങ്കിൽ ഈ എൻഡമോൾഷൻ്റെ ആൾക്കാരോ അവിടെ ആവശ്യമില്ലല്ലോ. നിനക്കൊരു പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യാം. നീ ആ പെൺകുട്ടിക്ക് പറഞ്ഞത് ഡയറക്റ്റ് എനിക്ക് 3 പേരെ കയറ്റാം, ഞാൻ നിന്നെ കയറ്റാം. നീ അതിനു മുമ്പ് ആ പെൺകുട്ടിയുടെ അടുത്ത് എന്തൊക്കെയാണ് മെസ്സേജ് അയച്ചിട്ടുള്ളത്? ഗ്രൂം ചെയ്യാം, കൊച്ചിയിലേക്ക് വാ, ഞാൻ കൂടെ വരാം. ആ വോയിസ് അടക്കം എൻ്റെ അടുത്തുണ്ട്. ആ പെൺകുട്ടി ഓർത്താണ് ഞാൻ ആ വോയിസ് പുറത്ത് വിടാത്തത്. നീ ഇങ്ങനെ പല ആൾക്കാരുടെ അടുത്തും കാണിച്ച പല വോയിസ് ക്ലിപ്പ് എൻ്റെ അടുത്തുണ്ട്, സായി അടുത്തുണ്ട്, പല ആൾക്കാരുടെ അടുത്തുണ്ട്. ഞങ്ങളത് പുറത്ത് വിടാത്തത് നിന്നെ പേടിച്ചിട്ടല്ല, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടുമല്ല, ആ പെൺകുട്ടികളെ ഓർത്ത്. കാരണം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഞാനിന്ന് സ്റ്റേഷനിൽ പോയിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തതാണ്. ഞാനത് സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്യാം. ഓക്കെ മോനെ ജിന്റോ, നീ ചുമ്മാ ഈ വായി വരുന്ന നിന്റെ ഈ ഉടായ്പകൾ വിളിച്ചു പോകുമ്പോഴത്തേക്കുണ്ടല്ലോ, എന്തെങ്കിലും ഉള്ള കാര്യമാണെങ്കിൽ നീ കൂവിക്കോ. ചുമ്മാ നിനക്ക് വായി വരുന്ന എല്ലാം അങ്ങ് വിളിച്ചു കൂവരുത്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. ഒരിക്കല് കൊച്ചിയിൽ വെച്ച്, എറണാകുളത്ത് വെച്ചിട്ട് ഒരു പഴയ തറവാട്ടിൽ ഒരു ഷൂട്ടുണ്ട്. അന്ന് ജിന്റോ ഒരു പെൺകുട്ടിയുടെ അതൊരു ഫോട്ടോഷൂട്ട് വർക്കാണ്. അന്ന് ഇവൻ ഏതോ ഒരു പെൺകുട്ടിയുടെ കൂടെ ജിന്റോ കെയർ ടേക്കറായിട്ട് നിൽക്കുകയാണ്. കാരണം അന്ന് ഇവന് ഇത്തിരി ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവൻ ഈ ട്രെയിനർ ആയതുകൊണ്ട് കെയർ ടേക്കറായിട്ടാണ് പോയത്. ഈ കെയർ ടേക്കറായിട്ട് പോയ സമയത്ത് അവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് നിന്ന പെൺകുട്ടികളോട് അടക്കം പല ആൾക്കാരോട് നീ കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. സിനിമയെ കയറ്റി തരാം, നമ്പർ വേണം, ബോഡി ഷേപ്പാക്കി തരാം. അവിടെ നീ കാണിച്ച ഒരുപാട് ഉഡായിപ്സ് ഉണ്ട്.
കൊച്ചിയിൽ ഒരു ഷൂട്ടിന് പോയ സമയത്ത് ആ കെയർ ടേക്കറായിട്ട് നീ ആരുടെ കൂടെയാണ് പോയതെന്നും എനിക്കറിയാം. ഞാൻ ആ പെണ്ണിൻ്റെ പേര് ഇപ്പോൾ പുറത്ത് പറയുന്നില്ല. അത് നീ ചെയ്തതല്ലേ ജിന്റോ? അവിടെ വെച്ച് നിന്നെ ഓടിച്ചു വിട്ടതല്ലേ ആ പെണ്ണുങ്ങൾ, അല്ലേ? നീ പല ആൾക്കാരുടെ പല ഊളത്തരങ്ങളന്ന് കാണിച്ചിട്ടില്ല അവിടെ വെച്ചിട്ട്. ഇനി മറ്റൊന്ന്, ഏഷ്യാനെറ്റിൻ്റെ സീരിയൽ അവാർഡിൽ നീ ഒരു പെർഫോമൻസ് ചെയ്തു, നീ അത് പോയില്ലേ? അന്ന് ആ പെർഫോമൻസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ റിഹേഴ്സൽ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പെണ്ണുങ്ങളോട് നീ നമ്പർ വാങ്ങിച്ചു. അവരടുത്തും സെയിം സെയിം സിനിമയിൽ അഭിനയിക്കാം, നിങ്ങൾ എന്തിനാണ് ഈ ആർട്ടിസ്റ്റുകളായിട്ട് മാത്രം, ഈ ബാക്കിൽ നിന്ന് ഡാൻസേഴ്സായിട്ട് മാത്രം എന്തിനാണ് ഇങ്ങനെ ജൂനിയേഴ്സായിട്ട് ഡാൻസ് കളിച്ച് നടക്കുന്നത്? ഭാവി പോകില്ലേ? എൻ്റെ കൂടെ കൂടിക്കൂ, ഞാൻ നിങ്ങളെ ഗ്രൂം ചെയ്തു തരാം. നീ എവിടുന്നാണ് എല്ലാവരും ഇങ്ങനെ ഗ്രൂം ചെയ്യിപ്പിച്ച് നടക്കുന്നത്? ഇനി ഞാൻ പേര് പറയുന്നില്ല, കാരണം എനിക്ക് പേര്, ഞാൻ ഈ പേര് പറയുന്നില്ലെന്ന് പറയുമ്പോഴത്തേക്കും പലരും ചോദിക്കും സിജോ അങ്ങനെ പേര് പറഞ്ഞാൽ പോരെ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓപ്പോസിറ്റ് എല്ലാം പെൺകുട്ടികളാണ്, നമുക്ക് അവരുടെ പേര് പറയാൻ നമുക്ക് പറ്റാത്തതുകൊണ്ടാണ്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം, കാരണം ജിന്റോ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പെണ്ണുണ്ട്. ആ പെണ്ണിനെ ജിന്റോ വളരെ മോശമായിട്ട് തന്നെ സമീപിച്ചിട്ടുണ്ട്. മേ ബി ആ പെൺകുട്ടി അടുത്ത ദിവസങ്ങളിനകത്ത് ഇത് തുറന്നു പറയാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടും. ഇങ്ങനെ ഓരോരോ കേസ് എണ്ണി പറയാനാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ എഴുതി വെച്ച എല്ലാ കേസും ഞാനിപ്പോൾ പറയാൻ കാരണം നമുക്കിതിപ്പോൾ ഒത്തിരി കൂടി പോവും. ഓരോ കേസുകളുണ്ട് ഇങ്ങനെ. നീ പറ, ദുബായിലെ കേസ് സത്യമല്ലേ? ബിഗ് ബോസ് സീസൺ 7 പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന പെണ്ണിന്റെ കേസ് നീ പറ ജിന്റോ. നിനക്കെതിരെ വന്ന ഡ്രഗ് കേസ്, നിനക്കെതിരെ ഒരു ലേഡി കൊടുത്ത ഒരു കേസ്, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത കേസ്. എങ്ങനെ ജിന്റോ നിനക്കെതിരെ മാത്രം കേസ് വരുന്നേ? അതെന്താ ഞങ്ങൾക്കെതിരെ ഒന്നും ഡ്രഗ് കേസ് വന്നില്ല, എനിക്കെതിരെ സായിക്കെതിരെ ഒന്നും ഡ്രഗ് കേസ് വന്നിട്ടില്ല, ഞങ്ങൾക്കെതിരെ ഒരു പെണ്ണ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ പരാതിയും കൊടുത്തിട്ടില്ല. അപ്പൊ നിനക്കെതിരെ പരാതി വരുമ്പോഴത്തേക്ക് നീ മാത്രം എങ്ങനെയാണ് അത്ര നിരപരാധിയായിട്ട് പോകുന്നത്? പിന്നെ നീ തെളിയിക്ക് ജിന്റോ, ഞാൻ നിന്നെ വെല്ലുവിളിക്കുക, ഞാൻ നിന്നെ പച്ചക്ക് വെല്ലുവിളിക്കുക. നീ ആലപ്പുഴയിലേക്ക് വാ, നീ തെളിയിക്ക്. നീ കെട്ടിയിട്ടുന്നോ പൂട്ടിയിട്ടുന്നോ, നിന്നെ കെട്ടിയിട്ടതും നിന്നെ പൂട്ടിയിട്ടതൊക്കെ നീ എൻ്റെ തല വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ അത് ഞാനാവുവാടാ. നീ ചെയ്തതൊക്കെ അങ്ങ് അപ്പാടെ അങ്ങ് മറക്കുവോ? നീ ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്തും നീ പോകുന്ന സ്ഥലത്തും നീ അവിടെ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്ന ആക്ടിവിറ്റീസ് എന്നുള്ളത് നിന്റെ കൂടെയുള്ള ആൾക്കാർക്ക് അറിയില്ലേ? അതൊക്കെ എനിക്കറിയാൻ വേണ്ടി വല്ല പ്രയാസമുണ്ടോ? അതൊക്കെ ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണോ നിന്റെ വിചാരം? ഒന്നും അറിയാത്ത അങ്ങനെയാണോ? നമുക്ക് നേരിട്ടിരിക്കാം. ഞാൻ നിന്നെ വെല്ലുവിളിക്കാം, വെല്ലുവിളി തന്നെയാണ്. ഓക്കെ, നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം, നമുക്ക് ലൈവായിട്ട് നമുക്കിത് സംസാരിക്കാം, തെളിവ് വെച്ചുകൊണ്ട് നമുക്കിത് സംസാരിക്കാം. ഞങ്ങളതൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് നിന്റെ വിചാരം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനേ ഇപ്പം എൻ്റെ വിവാഹ സമയത്താണെങ്കിലും ഞാൻ ഇവനെ ക്ഷണിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സീസണിൽ പങ്കെടുത്ത ഒരാളാണ്. അപ്പം ഇവൻ നമ്മുടെ ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്കിടയിൽ പോലും ഇവൻ മോശത്തരം കാണിക്കാൻ പിന്നീട് തുടങ്ങി. ഓരോ ആൾക്കാരുടെ ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടി തുടങ്ങി. പിന്നെ നിന്റെ PR, അത് ഞാൻ പറയാൻ മറന്നുപോയി. നിന്റെ PR ചെയ്ത ആളെ ഞാൻ അയാളുമായിട്ട് ഇപ്പം എന്തുമാത്രം സുഹൃത്താണെന്ന് നിനക്കറിയാമല്ലോ. അപ്പൊ അയാൾ എൻ്റെ അടുത്ത് എല്ലാ കഥകളും പറയാതിരിക്കൂ. ഈ ലക്ഷങ്ങൾ കൊടുത്ത് PR ചെയ്യിപ്പിച്ചതിൻ്റെ കഥ. പിന്നെ അയാൾക്ക് ബിഗ് ബോസിനെ മാത്രം PR ചെയ്യുന്നതല്ല അയാളുടെ പണി. സിനിമ ആക്ടേഴ്സിൻ്റെ ഉൾപ്പെടെ PR ചെയ്യുന്നൊരു വ്യക്തിയാണ് അയാൾ. അപ്പൊ അയാളുടെ ക്രെഡിബിലിറ്റി അത് ബാധിക്കും പേര് പറഞ്ഞു കഴിഞ്ഞാൽ. അതും എന്താ നിനക്കറിയില്ലേ നീ PR കൊടുത്ത് എങ്ങനെയാണ് എന്നുള്ള കാര്യം? അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരണോ? നീ ബിഗ് ബോസിലേക്ക് വന്നത് നിന്നതൊക്കെ നിനക്ക് ഞാൻ പറഞ്ഞു തരണോ ജിന്റോ? ഞാൻ നിന്നെ പച്ചക്കങ്ങ് വെല്ലുവിളിക്കുക ജിന്റോ. നീ വാ, നമുക്ക് നേർക്ക് നേരിടുന്ന് സംസാരിക്കാം. നമുക്കത് ലൈവായിട്ട് നമുക്കത് എയർ ചെയ്യാം. നീ ഇങ്ങനെ ചുമ്മാ നിനക്ക് വായി തോന്നിയ എല്ലാ വിവരക്കേടും വിളിച്ചു പോകുമ്പോഴത്തേക്ക് നീ എന്താ വിചാരിച്ചേ? എല്ലാവരും അങ്ങ് വിശ്വസിക്കുന്നു, പ്രത്യേകിച്ച് എൻ്റെ ഭാര്യ വിശ്വസിക്കുന്നു. പിന്നെ നീ ഈ ഭൂലോക ഉടായിപ്പായതുകൊണ്ട് നിന്റെ ഈ കള്ളത്തെളിവും നിന്റെ വർത്തമാനവും പറഞ്ഞ് എനിക്ക് വരണ്ട. ഞാൻ പേര് പറയുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നിനക്കെതിരെ എനിക്ക് പറയാനുള്ളതെല്ലാം പെണ്ണ് കേസുകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ പെൺകുട്ടികളുടെ പേര് പറയാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുള്ളത് ആ പെൺകുട്ടികളുടെ ഭാവി ഓർത്തിട്ടാണ്. നിനക്കതല്ലല്ലോ ഉള്ളത്. നീ എനിക്കെതിരെയല്ല സംസാരിക്കുന്നത്. ഞാൻ ഏത് ഹോട്ടലിൽ പോയെന്നും അതാണ് ഇതാണെന്നൊക്കെയല്ലേ നീ പറഞ്ഞത്. നീ പറഞ്ഞോടാ, നീ തെളിവ് വെച്ച് പറഞ്ഞോ. ഞാൻ ഏത് ഹോട്ടലിലാണ് പോയത്, ആ ഹോട്ടലിൽ നമുക്ക് പോയി പരിശോധിക്കാം, ചോദിക്കാം അവരുടെ അടുത്ത്. ഞാൻ ആരെ പീഡിപ്പിച്ചു, ഞാൻ ആരായിട്ടാണ് അങ്ങനെ ഇതുണ്ടാക്കിയത് നമുക്ക് ചോദിക്കാം. നീ പറ ജിന്റോ, ഇതിന് മറുപടി പറ. ഞാൻ എന്തായാലും ജിന്റോയ്ക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ. ജിന്റോ വേണേ എനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു, ഞാൻ ഇതൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് എന്ത് ചെയ്യാം, പോലീസിനെയും കോടതിയൊക്കെ സബ്മിറ്റ് ചെയ്യാം. പിന്നെ ഇനി ഞാൻ ഡീറ്റെയിൽസ്, ഇപ്പം ഞാൻ ഡീറ്റെയിൽസ് കുറേയൊക്കെ അന്വേഷിച്ച് എനിക്ക് കിട്ടുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള കുറേ ഡീറ്റെയിൽസ് ഞാൻ തപ്പിയെടുക്കുകയും ചെയ്യും. അതിനകത്തൊരു മടിയും ഞാൻ കാണിക്കൂല. കാരണം ജിന്റോ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ജിന്റോ എന്ന് പറയുന്ന ആൾ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ആളല്ല, നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ്. ജിന്റോയുടെ യഥാർത്ഥ ജിന്റോ ആരാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇവനോടൊന്നും അസൂയ തോന്നേണ്ട ഒരു ആവശ്യം എനിക്കില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബിഗ് ബോസ് സീസൺ 6-ൽ, അതായത് 6 സീസണിൽ വെച്ചിട്ട് ഏറ്റവും ഒരു വാല്യൂ ഇല്ലാത്ത വിന്നർ ജിന്റോയാണ്. അപ്പോൾ എനിക്കൊരിക്കലും ജിന്റോയായിട്ട് സഹകരിക്കേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് ജിന്റോയോട് ഈഗോ തോന്നേണ്ട ഒരു കാര്യമില്ല. സോഷ്യൽ മീഡിയയിലുള്ള റീച്ച് പോലും ജിന്റോയ്ക്ക് ഞങ്ങളെക്കാളൊക്കെ ഒത്തിരി താഴെയാണ്. ഞാൻ അഹങ്കാരം കൊണ്ട് ഞാൻ പറയുകയല്ല, ഇല്ല, ജിന്റോയ്ക്ക് അതില്ല. പിന്നെ എനിക്ക് ജിന്റോയുടെ എന്തിന്, ജിന്റോ ഇപ്പോൾ സെലിബ്രിറ്റി ട്രെയിനർ, ജിന്റോ ഏത് സെലിബ്രിറ്റി ഇപ്പോൾ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്? ആരെയില്ല. ജിന്റോ ഏത് സിനിമയിൽ ഇപ്പോൾ അഭിനയിക്കുന്നത്? ജിന്റോ അഭിനയിച്ച് വലിയ പേരെടുത്ത് ഒരു സിനിമ ഇല്ല, ഒന്നുമില്ല. ജിന്റോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന റീച്ച് ഇല്ല, അതുമില്ല. പിന്നെ എനിക്ക് ജിന്റോയുടെ എന്തിന് അസൂയ തോന്നണം? എനിക്ക് അസൂയ തോന്നേണ്ട ആവശ്യം ഇല്ല. ജിന്റോയുടെ പെണ്ണ് കിട്ടാത്ത കാര്യം ഓർത്തിട്ടോ, ജിന്റോയുടെ ഡ്രഗ് കേസ് ഓർത്തിട്ടോ, ജിന്റോയുടെ മറ്റേ പീഡന കേസ് ഓർത്തിട്ടോ, എനിക്കിതിനകത്ത് ഏതിലാണ് എനിക്ക് ജിന്റോയുടെ അസൂയ തോന്നേണ്ടത്? പിന്നെ നിന്റെ ഇപ്പോഴും നീ കമന്റ് ചെയ്യിപ്പിക്കുന്ന നിന്റെ ഒരു ടീമുണ്ടല്ലോ, നീ പൈസ കൊടുത്ത് കമന്റ് ചെയ്യിപ്പിക്കുന്ന ടീം, അവർ വന്ന് എത്ര കുറച്ചാലും എനിക്കൊരു പുല്ലുമില്ല. ഞാൻ എഗെയിൻ പറയുകയാണ്, നിന്നെ ഞാൻ പച്ചക്ക് തന്നെയാണ് വെല്ലുവിളിക്കുന്നത് ജിന്റോ, നീ വാ.